ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചി കായൽ തീരത്ത് താജ് മലബാർ റിസോർട്ടിൽ ഞങ്ങൾക്കൊരു ഇവന്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷത്തോടുകൂടി ഞാൻ പോയത്. കാരണം യൂട്യൂബിൽ നിന്ന് നമുക്കൊരു ഇവന്റ് വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ ഐലൻഡിലായിരുന്നു ഈ ഒരു റിസോർട്ട്. അവിടെയായിരുന്നു യൂട്യൂബേഴ്സ് ക്രിയേറ്റേഴ്സിന്റെ മീറ്റപ്പ്. അപ്പൊ ഞാനൊരു 9:30 ആയപ്പോഴേക്കും അവിടെ എത്തിട്ടാ. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് കായലിന്റെ തീരത്ത് ഇത് എന്ത് ഭംഗിയാന്ന് നോക്കിയേ കാണാൻ. നമുക്ക് നോക്കി നിൽക്കാൻ നോക്കും. നല്ല ചെറിയ കാറ്റും വീശി. രാവിലെ മഴയൊക്കെ ഉണ്ടായിട്ട് പിന്നെ മഴയൊന്നും ഉണ്ടായില്ല. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ വന്നിട്ടുണ്ടായി. കുറച്ച് പേരെ വന്നിട്ടുള്ളൂ, ഒരുപാട് പേര് വന്നിട്ടില്ല. 10 മണിയാവുമ്പോഴേക്കും നമുക്കവിടെ നമ്മുടെ രജിസ്ട്രേഷൻ ചെയ്താൽ മതി. ഇതൊക്കെ ഓരോ ക്രിയേറ്റേഴ്സ് ആട്ടോ. അപ്പൊ റിസോർട്ടിന്റെ ഫ്രണ്ടിലാണ് നമ്മളിത് നിൽക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് യൂട്യൂബേഴ്സിന്റെ ഇവന്റ് നടക്കണ സൈഡാണ് ഈ ഭാഗം, കായലിന്റെ തീരത്ത്. നല്ല ഒരു സൈറ്റാട്ടത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യണം. പിന്നെ ഞങ്ങൾ എല്ലാവരും രജിസ്ട്രേഷൻ ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യണത് ഇവിടെ ആട്ടെ രജിസ്ട്രേഷൻ ചെയ്യണ കായലിന്റെ തീരത്ത്. എൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് അവർ ഞങ്ങൾക്കൊരു ബാഡ്ജ് കെട്ടിത്തന്ന്. ഇനി നമുക്ക് അകത്തോട്ട് പോകാൻ വേണ്ടി പോയപ്പോൾ ഞാൻ അപ്പം ഒന്നുകൂടി വീഡിയോ പിടിക്കാന്ന് വെച്ചാൽ അത്രക്ക് ഭംഗിയാണ് കാണാനത്. അപ്പൊ കുറേ ക്രിയേറ്റേഴ്സ് ഫ്രണ്ട്സിനെയൊക്കെ ഞങ്ങൾ കണ്ട് കുറച്ചു നേരം സംസാരിച്ച് പിന്നെ ഇനി കുറേ പേര് വരാനുണ്ട് കേട്ടോ. 11 മണിക്കുള്ളിൽ നമുക്ക് അവിടെ എത്തിയാൽ മതി എന്നാണ്. ഉള്ളിലെങ്കിലും എത്തണം, അല്ലാത്തവർക്ക് അതിൽ പ്രവേശിക്കാൻ പറ്റില്ല എന്നാണ് മെയിലേർന്നു. ഞാൻ 9:30 വന്ന് കുറേ ഫ്രണ്ട്സിനെ കണ്ടു. അതിനുശേഷം ഞാൻ അകത്ത് കയറിയിട്ട് അകത്ത് കയറിയപ്പോൾ അതിമനോഹരം, എന്ത് ഭംഗിയായത് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണേ. ഇതുപോലെ റിസോർട്ടിൽ ഞാൻ ആദ്യമായിട്ട് പോണേട്ടാ. ഫസ്റ്റ് ടൈം പോണത് ഇതുപോലെ റിസോർട്ടിൽ ആദ്യമായിട്ടാണ്. ഇങ്ങനൊരു മീറ്റപ്പിന് പോകുന്നതും ആദ്യമായിട്ടാണ്. അതാരണം ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. പിന്നെ നമ്മളെ സ്വീകരിക്കാൻ തന്നെ ആൾക്കാരുണ്ടായി. നമ്മൾ എവിടേക്കാന്നുള്ളത് ആനയിക്കാനും ഒക്കെത്തിനും ഒരുപാട് ആൾക്കാരുണ്ടായിട്ടാ ക്രിയേറ്റേഴ്സിനെ ഇങ്ങനെ സ്വീകരിക്കാൻ. അപ്പം ഞാൻ അകത്തോട്ട് കയറി. അപ്പം അവരുടെ ഓരോ നമ്മൾക്ക് പോകാനുള്ള ഏരിയയിലേക്കോട് ഇങ്ങനെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പം അവർ കാണിച്ചു തരും ഇങ്ങോട്ട് ഇങ്ങടാ പോണേന്നുള്ളത്. അപ്പം ദേ ഇവിടെ വന്ന് കയറി ഇവിടെയും ഓരോരുത്തരെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ പിടിക്കലും സെൽഫി എടുക്കലും എല്ലാനും ആട്ടാ. നമ്മുടെ പരിപാടി ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിന്റെ ഉള്ളിലോട്ട് ഞങ്ങളിങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഒരുപാട് പരിചയമുള്ള ക്രിയേറ്റേഴ്സ് ആട്ടോ നമ്മുടെ കൂടെയുള്ളത്. അപ്പൊ നമ്മുടെ ഒരു സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാണ്. ക്രിയേറ്റീവ് കളക്റ്റീവ് നമ്മുടെ കൊച്ചിയിലേക്ക് നമുക്കൊരു സ്വാഗതം ചെയ്ത് നമ്മളെ നല്ല സ്വീകരണം തന്ന് അവര് നമ്മളെ.
പിന്നെ ഞങ്ങളിത് ഇതുപോലെ അകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ അവർ കോഫി കുടിക്കാനുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോഫി ഉണ്ട്, ചായ ഉണ്ട്, പിന്നെ നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റിയ സ്നാക്സുകൾ ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം കേട്ടോ. കേക്ക്, പഴംപൊരി, ഒരുപാട് സ്നാക്സുകളുണ്ട്. നമുക്ക് ഏതാണോ ഇഷ്ടം അതെടുത്ത് കഴിക്കാം. അപ്പം നമുക്ക് ദൂരെ നിന്നൊക്കെ വന്നവർക്കാണെങ്കിലും നമുക്ക് ചായക്കുള്ള എല്ലാ അറേഞ്ച്മെന്റും ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സോസ് പോലെ ഉണ്ടായി. അപ്പം ഞാൻ ഇത്ര ഐറ്റംസ് ഒക്കെ എടുത്തിട്ടാ. ഇത് അപ്പടി ഞാൻ കഴിച്ചില്ല, കാരണം കഴിക്കണതിൻ്റെ അടുത്ത് കുറച്ച് ക്രിയേറ്റേഴ്സിനെ കണ്ടു. നമ്മുടെ ഗെയിമറുണ്ട്, ഇതില് വ്ളോഗറുണ്ട്, അവരെയൊക്കെ പരിചയപ്പെട്ടു കേട്ടോ അതിൻ്റെ അടുക്ക്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ പിന്നെ കുറേ പേര് വീണ്ടും വരാനുള്ളവരുണ്ടായി. അവര് വീണ്ടും ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോ നമുക്കൊരു ബോർഡുണ്ട്. ആ ബോർഡിൽ നമ്മുടെ ചാനലിന്റെ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഞാൻ റൗണ്ട് ചെയ്ത് വരച്ച് എൻ്റെ പേര് പിന്നെ ആദ്യം ഫസ്റ്റിൽ തന്നെ ഉണ്ടായിട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഇത് തുടങ്ങിയില്ല. അപ്പൊ വീണ്ടും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ചായ കുടിക്കാൻ പോവാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. പിന്നെ ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടത്തിൽ കുറേ ക്രിയേറ്റേഴ്സ്, ഇതിനെയൊക്കെ നിങ്ങൾ അറിയുമായിരിക്കും, നിങ്ങൾ കാണുന്നുണ്ടാവും ഇവരുടെ ചാനലിലൊക്കെ. അവരുടെ കൂടെ സെൽഫി എടുത്ത് ഇനി നമുക്ക് അവരുടെ റൂമിലോട്ടുള്ള പ്രവേശനം കേട്ടോ. അപ്പൊ അത് അടച്ചേക്കാണ്. കുറച്ച് 11 മണിയൊക്കെ കഴിയുമ്പോഴാണ് അത് തുറക്കുള്ളൂ. അപ്പൊ അതേ നമ്മുടെ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് welcome to YouTube creator collective. അപ്പൊ നമ്മളെ സ്വാഗതം ചെയ്ത് ഇതും ഒരു ക്രിയേറ്റർ ആട്ടോ. ഇതിനെ നിങ്ങൾക്കറിയാമായിരിക്കും. അപ്പൊ എല്ലാ യൂട്യൂബേഴ്സിനെയും അവർ സ്വാഗതം ചെയ്ത് നല്ലൊരു സ്വീകരണമാട്ടോ യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മുടെ ഇതിലോട്ട് വന്നത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് രണ്ട് ക്രിയേറ്റേഴ്സ് ആണ്. ഒരെണ്ണം ഫാമിലി, ഒരെണ്ണം ശരണ്യ ബ്യൂട്ടീഷ്യൻ്റെ ഒരു ക്രിയേറ്ററും. അവർ വന്ന് പിന്നെ നമ്മളോട് ആ ഒപ്പം ഗെയിമൊക്കെ കളിച്ച് എല്ലാവർക്കും ഓരോ ടാസ്ക് തന്ന് കുറേ പേർക്കൊക്കെ സമ്മാനങ്ങൾ കിട്ടി. പിന്നെ കുറേ പേർക്ക് നമ്മൾ ഗെയിം കളിച്ചൊരു യൂട്യൂബിൻ്റെ ബോർഡൊക്കെ തന്ന് അതിലൊരു പിക്ചർ, നമ്മളുടെ ഒരു ഐഡിയ വെച്ച് പിക്ചർ വരയ്ക്കിച്ച് അതിന് കുറേ സമ്മാനം. പിന്നെ നമ്മുടെ ഒരു ഇന്ത്യയിലെ മലയാളി ഒരു മാനേജറാണ് അതുൽ. ഇത് നമുക്ക് യൂട്യൂബിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. യൂട്യൂബിൽ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ നമ്മളുടേതായ സംശയങ്ങളൊക്കെ, എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് അതിനോട് ചോദിക്കായിരുന്നു, അത് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ബ്ലൂ നല്ല ഡയമണ്ട് കിട്ടിയത് ഇപ്പം നമ്മുടെ KL ബ്രോയാണ്. പിന്നെ KL ബ്രോനെ നമ്മുടെ ഇതിലോട്ട് സ്വീകരിച്ചു. ഒരു ഭയങ്കര പാവം, നല്ല ഒരു പാവം പിഞ്ച്, നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു നല്ല സ്വഭാവമാട്ടതിന്. ചിരിച്ച് നല്ല സ്നേഹത്തോടുകൂടി എല്ലാവരോടും പെരുമാറി.
പിന്നെ നമ്മൾക്ക് അതിന് യൂട്യൂബിൽ എന്തൊക്കെ ചെയ്ത് ഞാനിങ്ങനെ യൂട്യൂബിലായി ഇത്രയും ഫേമസ് ആയി എനിക്ക് ഇത്രയും മില്യൺ സബ്സ്ക്രൈബൊക്കെ കിട്ടി, അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ KL bro ഞങ്ങളോടായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന്. പിന്നെ ഞങ്ങൾ അവരോടൊപ്പം വീണ്ടും സെൽഫി എടുത്ത് പിന്നെ അങ്ങനെ ഒരു കുറച്ച് നേരം ഗെയിം കളിച്ച് പിന്നെ അതിനെക്കുറിച്ച് കുറേ പറയാനുണ്ടായിട്ടാ. ഒരു 1 മണി വരെയും ഇതിന്റെ യൂട്യൂബിനെ കുറിച്ച് ഓരോ ക്രിയേറ്റേഴ്സിന്റെ അനുഭവവും എല്ലാം പങ്കുവച്ച്. പിന്നെ നമ്മളെ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായല്ലോ, അവരോടൊക്കെ ഞങ്ങൾ സെൽഫി എടുത്ത്. ദേ ഇത് ഉമ്മയും മോനും ഒരുപാട് പേരുണ്ടായിട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് 3 മണിക്ക് ശേഷം കാർത്തിക് സൂര്യ, ചട്ടമ്പീസിലെ, പക്ഷെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയം ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പോന്നു കേട്ടോ. ഞാനൊരു 4:30 ആയപ്പോൾ വീട്ടിലെത്തുകയും ചെയ്തു. പിന്നെ ഇവരോടൊക്കെ സെൽഫി എടുത്ത് എല്ലാവരും ഭയങ്കര തിരക്കാണ്. നമുക്ക് എല്ലാവരായിട്ട് ചർച്ച ചെയ്യാനും സംസാരിക്കാനും എല്ലാത്തിനും പറ്റി. ഒരുപാട് ആന്ധ്രാപ്രദേശിൽ നിന്ന് പോലുള്ള യൂട്യൂബർമാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ജില്ല, പാലക്കാട്, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, അങ്ങനെ മിക്ക എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊക്കെ ഭക്ഷണം തയ്യാറായിട്ടുണ്ടെന്ന് പറയുന്നു. ചപ്പാത്തി, ദോശ, അങ്ങനെ എല്ലാ ഭക്ഷണവും ഉണ്ടായി. പിന്നെ എന്തുവാ ഉണ്ടായേ, നമ്മുടെ ഏത് ഭക്ഷണം വേണമെങ്കിലും നമുക്കെടുത്ത ബീഫ്, ചിക്കൻ, കുറുമ, അങ്ങനെ ഒരുപാട് ഭക്ഷണം ഉണ്ടായി. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പാകത്തിന് ഓരോന്നിൻ്റെയും പേര് പോലെ അവർ ടാഗ് ചെയ്തിട്ടുണ്ടായി. ഞാൻ ആദ്യം എടുത്തത് ഫ്രൈഡ് റൈസ് ആട്ടോ. ഫ്രൈഡ് റൈസ് എടുത്ത് പിന്നെ അതിൽ ഞാൻ സാലഡ് കൊടുത്തെടുത്ത് വേറെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും എടുത്തില്ല. പിന്നെ ചിക്കൻ കറി ഉണ്ടായി, സാമ്പാറുണ്ടായി, തൈരുണ്ടായി, സാലഡ്, ഇതൊക്കെ അതിൻ്റെ ഭക്ഷണങ്ങളാട്ടോ. ഓരോരുത്തരും പല ടൈപ്പും അവനവന് ഇഷ്ടമുള്ളത് എടുക്കുന്നുണ്ട്. ഞാനും അപ്പം ദേ ഇത്രയും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ടുണ്ട്. പപ്പടം മുതലുണ്ടായിട്ടാ. നല്ലൊരു അറേഞ്ച്മെന്റ് എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു റിസോർട്ടിൽ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ പോയിട്ടുള്ളൂ. ഇതുപോലെ ഒരു ഭക്ഷണവും നല്ല സ്വീകരണവും തന്നെ. അപ്പൊ യൂട്യൂബറിന് തന്നെ ഒരുപാട് നന്ദി പറയാണ്. കാരണം നമ്മളാ വിളിച്ച് നമുക്ക് ഇതുപോലെ ഭക്ഷണം അറേഞ്ച് ചെയ്ത് നമ്മളാ സ്വീകരണവും എല്ലാനും ഉണ്ടായി. ഇതെല്ലാം ചിക്കൻ്റെ എന്തോ കറിയാണ്, ചിക്കൻ കറി എല്ലാനും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ ആവശ്യം അനുസരിച്ച് എടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കാനുള്ള ഉള്ളിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അകത്ത് പോയി ഭക്ഷണമൊക്കെ കഴിച്ച് വന്ന് അതിനുശേഷം ഞങ്ങൾക്ക് വീണ്ടും മധുരമുള്ള സ്വീറ്റ്സ് ഒക്കെ ഉണ്ടായി, പായസം ഉണ്ടായി, ഐസ്ക്രീം ഉണ്ടായി. അതിനുശേഷം നമ്മൾ ആ ടാഗൊക്കെ അവിടെ വാങ്ങിച്ചിട്ട് നമുക്കൊരു സമ്മാനവും തന്ന് യൂട്യൂബേഴ്സിൽ നിന്ന് ഒരു സമ്മാനം കിട്ടി. ഞങ്ങൾ പുറത്ത് വന്ന് അതിന്റെ സെൽഫി എടുത്ത്. അപ്പം ദേ ഇതാണ് കേട്ടോ എനിക്ക് കിട്ടിയ മൊമെന്റോ. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്കിപ്പം നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ നന്ദി. കാരണം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയോണ്ടാണ് ഇതുപോലൊരു മൊമെന്റോ എനിക്ക് സ്വീകരിക്കാൻ പറ്റിയത്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേ bye bye, thanks for watching.